അല്ലപ്ര വാലാക്കര ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ഈ വർഷവും വിപുലമായ പരിപാടികൾ തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാന വഴിപാടായ പൊങ്കാല മഹോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ പൊങ്കാല അർപ്പിക്കുവാനായി എത്തിയിരിക്കുന്നത്. ദേവീ പ്രീതിക്കും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും വേണ്ടിയിട്ട് ദേവിയുടെ പ്രധാന വഴിപാടാണ് പൊങ്കാല. അല്ലപ്രയുടെ ദേശദേവതയായ ദുർഗാദേവിയും ശ്രീ ഭദ്രാദേവിയും തുല്യ പ്രാധാന്യത്തോടെ കുടികൊള്ളുന്ന വാലാക്കര ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ശ്രീരാമദാസ മിഷൻ മഠാധിപതി സ്വാമിജി ബ്രഹ്മപാദാനന്ദ സരസ്വതിയുടെ അനുഗ്രഹാശിസുകളോടെ ക്ഷേത്രം തന്ത്രി തോട്ടാമറ്റമ്മന സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ഷാജി നെടുവേലിയുടെയും കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാന വഴിപാടായ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. തങ്ങളുടെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ആശ്വാസമാകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതുന്നത്. വ്രതം നോറ്റ മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയുമാണ് സ്ത്രീകൾ പൊങ്കാല അർപ്പിക്കുന്നത്. ക്ഷേത്ര അടുപ്പിൽ തീ കത്തിച്ചതിനു ശേഷമാണ് പൊങ്കാല അടുപ്പുകളിൽ തീ പകർന്നത്. ഏവരുടെയും നിവേദ്യം തയ്യാറായതിനു ശേഷം ക്ഷേത്രം പൂജാരികൾ തീർത്ഥം തളിച്ചതോടെ പൊങ്കാല മഹോത്സവം സമാപിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വാലാക്കര യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അന്നദാനത്തിലേക്ക് ഭക്തജനങ്ങൾ വിവിധ ഉൽപ്പന്നങ്ങളാണ് കാണിക്കയായി അർപ്പിച്ചത്. ഉൽപ്പന്ന ലേലത്തിൽ നിരവധി പേർ പങ്കെടുത്തെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
അല്ലപ്രയുടെ ദേശദേവതയായ വാലാക്കര ഭഗവതിയുടെ ഇത് ഉത്സവമായ കുംഭഭരണി മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാനൂറ് വർഷത്തിൽ പരം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഏതാണ്ട് ഒരു അറുപത്തിയഞ്ച് എഴുപത് വർഷം മുമ്പ് കലങ്കരിക്കൽ എന്ന ചടങ്ങോട് കൂടിയിട്ടാണ് ഈ പൊങ്കാല എന്ന അത് വിപുലീകരിച്ച് പൊങ്കാല എന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്. ഏതാണ്ട് അറുപത്തഞ്ച് എഴുപത് വർഷം മുമ്പ് കലങ്കരിക്കൽ രണ്ടോ മൂന്നോ കലമായിട്ട് നടന്നുകൊണ്ടിരുന്ന ചടങ്ങ് ഇന്ന് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹകരണത്താൽ ഇന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം പൊങ്കാലകൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പുരോഗമനം എന്ന് പറയുന്ന ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷത്തിനിപ്പുറം വളരെ നല്ല രീതിയിലുള്ള പുരോഗമനങ്ങളാണ് ക്ഷേത്രത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏക ഒരു ശ്രീകോവിലായിട്ട് ഉണ്ടായിരുന്ന ശ്രീ അമ്പലം ഇന്ന് രണ്ട് ശ്രീകോവിൽ, അഞ്ച് ഉപപ്രതിഷ്ഠകൾ, നടുമുറ്റം, ഊട്ടുപുര, നടപ്പന്തൽ, ഓഫീസ് സമുച്ചയം, അങ്ങനെ വിവിധ വിവിധങ്ങളായ പുരോ നിർമ്മാണങ്ങളിലേക്കും പുരോഗതിയിലേക്കും ക്ഷേത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വളരെയേറെ പുരോഗമനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരാനുണ്ട്. ഊട്ടുപുരയുടെ പൂർത്തീകരിച്ചൊരു ഓഡിറ്റോറിയം, അതിനോടനുബന്ധിച്ച് ഈ പരിസരങ്ങളിലൊക്കെ ടൈല് വിരിച്ച് കാർ പാർക്കിങ്ങിന് ഉള്ള സൗകര്യത്തോടുകൂടി ഉള്ളതൊക്കെയാണ് ഈ കമ്മിറ്റിയുടെ ഭാവിയിലേക്കുള്ള ഒരു പ്രവർത്തനത്തെ മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനം.
ഇനി എല്ലാ നാട്ട് നല്ലവരായ നാട്ടുകാരുടെ ഈ ഇതുവരെ ഉണ്ടായിരുന്ന സഹകരണം തന്നെ ഇനിയും ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് ഉണ്ടാകണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയും ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച, സഹായിച്ച, സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും വാലാക്കര ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ക്ഷേത്രം പ്രസിഡന്റ് സജീവ്, സെക്രട്ടറി രതീഷ്, കമ്മിറ്റി അംഗങ്ങളായ വിനോദ്, രാജേന്ദ്രൻ, ശോഭ, സതീഷ്, ശരത്, പ്രജേഷ്, ശ്യാം, സുനിൽ, ശ്രീകുമാർ, ഷാജു, സുബ്രഹ്മണ്യൻ, ജിഷ, രാജേഷ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നാനൂറ് വർഷത്തോളം പഴക്കമുള്ള അല്ലപ്ര വാലാക്കര ഭഗവതി ക്ഷേത്രത്തിൽ ഏകദേശം അറുപത്തി അഞ്ച് വർഷത്തോളം മുമ്പ് കലങ്കരിക്കലായി തുടങ്ങിയ ചടങ്ങാണ് ഇന്ന് വിപുലീകരിച്ച് പൊങ്കാല മഹോത്സവമായി നടത്തുന്നത്. ക്യാമറാമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, മെട്രോ ന്യൂസ്, പെരുമ്പാവൂർ.